ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കിംഗ് ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റും സെക്യൂരിറ്റിയും ഒന്നുമില്ല, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കും. പപ്പടം പാക്കിംഗ് ജോലിയാണ് കേട്ടോ. അതിനുള്ള പ്രായപരിധി 19 വയസ്സ് മുതലാണ്. നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ചെയ്യാം എന്നതാണ് ഈ ഒരു ജോലിയുടെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ ജോലി എങ്ങനെയാണ് കിട്ടുക, അതിനെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ആ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഒരുപാട് ചേച്ചിമാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട് വീഡിയോസ് കണ്ടിട്ട്, എങ്ങനെയാണ് പാക്കിംഗ് ജോലി കിട്ടുക. പിന്നെ ചെറിയ ഉണ്ണി, കൂടുതലും ഇതേപോലെ ചെറിയ ഉണ്ണികളൊക്കെയുള്ള അമ്മമാരാണ് കേട്ടോ പാക്കിംഗ് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നതും പാക്കിംഗ് ജോലിക്ക് വേണ്ടി വിളിക്കുന്നതും. പക്ഷേ എൻ്റെ ഒരു കംഫർട്ടിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ഉണ്ണിനൊക്കെ വെച്ചുള്ള പാക്കിംഗ് ജോലി എനിക്കത്ര കംഫർട്ടല്ല. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവൾക്ക് 2 വയസ്സാവാറായിട്ടാണ്, ഈ മാസം 2 വയസ്സാവും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ചെറിയ ഉണ്ണിനെ വെച്ച് പാക്കിംഗ് ജോലി എത്രത്തോളം കംഫർട്ടാണെന്ന് എനിക്കറിയില്ല. കാരണം പാക്കിംഗ് ജോലി എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ പ്രൊഡക്റ്റാണ് നമ്മൾ കൊണ്ട് പാക്ക് ചെയ്യണത്. അപ്പോൾ അത് നമ്മളത്രയും സേഫും കംഫർട്ടായിട്ട് പാക്ക് ചെയ്യണം. അപ്പോൾ അതെന്തെങ്കിലും ഡാമേജൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമുക്കറിയാം പാക്കിംഗ് ജോലിക്ക് ചെറിയൊരു വരുമാനം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിലെന്തെങ്കിലും ഉണ്ണികളൊക്കെ പിടിച്ച് ഇപ്പോൾ പപ്പടമൊക്കെ ആകുമ്പോൾ അവരെടുത്ത് കടിക്കുകയോ അവർ ചെളിയാക്കുകയൊക്കെ നാശാക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോവുള്ളൂ. അപ്പോൾ അത്രയും സേഫായിട്ട് ചെയ്യേണ്ട ജോലിയാണെന്ന് വെച്ചാൽ വരുമാനം കുറവാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ പാക്ക് ചെയ്യണതാണ് കേട്ടോ. അല്ലാതെ ഉണ്ണീനെ വെച്ച് ഞാനിപ്പോൾ ഈ ഒരു ടൈമിൽ ഉണ്ണി ഈ ഒരു ഇത്ര ഈ 2 വയസ്സാവാറായ ഉണ്ണീനെ വെച്ചിട്ട് ഞാൻ പാക്കിംഗ് ജോലി ചെയ്യാറില്ല. പിന്നെ നമുക്കിപ്പോൾ ഉണ്ണികൾ ഉറങ്ങുമ്പോൾ പാക്കിംഗ് ജോലി ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉറങ്ങുമ്പോൾ ആകെ നമുക്ക് പകൽ ചിലപ്പോൾ 1 മണിക്കൂർ ഒക്കെ കിട്ടുള്ളൂ. ആ സമയത്ത് നമുക്ക് അലക്കാനും അടിച്ചു വാരാനും അങ്ങനെ കുറേ പണികളുണ്ടാവും. അപ്പോൾ അപ്പോഴും നമുക്ക് പാക്കിംഗ് ജോലി ചെയ്യാൻ പറ്റില്ല. പിന്നെ രാത്രി നമുക്ക് ഉറക്കമൊഴിച്ച് ജോലി ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡ് ചെയ്യണ അമ്മമാരൊക്കെ ആകുമ്പോൾ പിന്നെ പകലൊക്കെ അവരുടെ പിന്നാലെ നടന്ന് നമ്മൾ തളർന്നു പോകും. അപ്പോൾ പാക്കിംഗ് ജോലി എനിക്ക് ഈ സമയത്ത് കംഫർട്ടല്ല. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് പാക്കിംഗ് ജോലിയല്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് പപ്പടം ഉണ്ടാക്കി പാക്ക് ചെയ്ത് സെയിൽ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് പാക്കിംഗ് ജോലിയല്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാൻ വരുന്നത് പപ്പടം പാക്കിംഗ് ജോബിനെ കുറിച്ചാണത്. നിങ്ങളിപ്പോൾ എന്ത് ജോലിയാണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത ജോലികൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് പപ്പടം പാക്കിംഗ് ജോബിൻ്റെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടി അന്വേഷിച്ചതിന് ശേഷം മാത്രം ആ ജോലികളൊക്കെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അവർ പറയണത് 19 വയസ്സ് മുതൽ നമുക്ക് ഈ ജോലി സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് പപ്പടം സ്വന്തമായിട്ട് ഉണ്ടാക്കി പാക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, അതേപോലെ അവരെ കയ്യിൽ നിന്ന് പപ്പടം വാങ്ങിയിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാമെന്നാണ് പറയുന്നത്. ഇപ്പം ഞാനും ഇപ്പം ഞാൻ ഈ ഒരു ചാനലും അവരായിട്ട് ഒരു കോണ്ടാക്റ്റും ബന്ധവും ഒന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും പാക്കിംഗ് ജോലി വേണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ട് നോക്കിയിട്ട് ജെന്യൂൻ ആണെന്ന് തോന്നുകയാണെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഈ പപ്പടം പാക്കിങ് ജോബിന് വേണ്ടി എന്നെ വിളിക്കരുത്. ഇപ്പോൾ സ്വന്തമായിട്ട് ഇതേപോലെ പപ്പടം ഉണ്ടാക്കി സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ 30 രൂപയ്ക്ക് എത്ര പപ്പടമാണ് കൊടുക്കേണ്ടത്, 50 രൂപയ്ക്ക് എത്ര പപ്പടമാണ് കൊടുക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് മാത്രം എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നത്. അല്ലാതെ പപ്പടം പാക്കിങ് ജോബായിട്ട് എനിക്ക് കണക്ഷനൊന്നുമില്ല. അത് നമുക്ക് വേറൊരു സൈറ്റിൽ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളതിൽ പറയുന്ന പോലെ ചെയ്ത് നോക്കുക. ജെന്യൂൻ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഞാൻ എടുത്ത് പറയുന്ന കാര്യം, ഒരുപാട് തട്ടിപ്പുകൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതേപോലെ നമ്മളെപ്പോലെ വീട്ടമ്മമാരെ കെണിയിൽ പെടുത്താൻ വേണ്ടിയാണ് കുറേ തട്ടിപ്പുകൾ നടക്കുന്നത്. അപ്പോൾ നമ്മളാകുമ്പോൾ അതിൽ പെട്ടെന്ന് വീഴുമെന്നറിയാം. കാരണം ഇപ്പം എന്നെ സംബന്ധിച്ച്, വീട്ടമ്മമാരെ സംബന്ധിച്ച് ചെറിയൊരു വരുമാനം, ആരെയും ആശ്രയമില്ലാതെ ചെറിയൊരു വരുമാനം നമ്മുടെ ആവശ്യങ്ങൾക്കെങ്കിലും കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കെണികളിൽ ചെന്ന് പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഒരു ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുക. എൻ്റെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഒരുപാട് വലിയ വരുമാനം ഇല്ലെങ്കിലും ചെറിയൊരു വരുമാനം കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ നേരിട്ട് തന്നെ നിങ്ങൾക്ക് തരുന്ന ജോലികളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരാഗ്രഹം, എന്നെപ്പോലെ തന്നെ ഞാൻ ചെറിയൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും എന്നെപ്പോലെങ്കിലും ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കണം, സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.